മഹാനായ മഹാകവി നവാസ് കാപ്പാടിൻ്റെ മനോഹരമായിട്ടുള്ളൊരു പാട്ട് നമ്മളെല്ലാവരും ഇപ്പോൾ കേൾക്കാൻ പോവാണ്. ഞാൻ ഫ്രീയുള്ള സമയത്ത് കല്ലായിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കടയിൽ വന്നിരിക്കലുണ്ട്. നോട്ടി എന്നാ പീടിയൻ്റെ പേര്. അവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ഇന്ന് വന്നപ്പോൾ എനിക്ക് പാടാൻ വലിയൊരാഗ്രഹം. ഇതാണ് നവാസ്, അതിൻ്റെ അപ്പുറത്തുള്ളത് ഹാഷിം ബക്കാടി ബക്കാടി. അപ്പോൾ നവാസിനൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞപ്പോൾ ഒരാഗ്രഹം, നവാസിൻ്റെ കൂടെ ഒരു വീഡിയോ സെൽഫിയിലൊരു പാട്ട്. ചങ്കേ പൊളിക്ക്.
ഏകാന്ത കാമുക നിന്റെ മനോരഥം ലോകഭവാദത്തിൻ കേന്ദ്രമായി. ഏകാന്ത കാമുക നിന്റെ മനോരഥം ലോകഭവാദത്തിൻ കേന്ദ്രമായി. കുറ്റപ്പെടുത്തുവാനില്ലതില്ലെങ്കിലും എത്രയായാലും മനുഷ്യനല്ലേ, എത്രയായാലും മനുഷ്യനല്ലേ. ഏകാന്ത കാമുക നിന്റെ മനോരഥം ലോകഭവാദത്തിൻ കേന്ദ്രമായി.
ഈ പാടുന്ന കാര്യം മുന്നേ അറിയോ? മുന്നേ മുന്നേ അറിയോ പാടുന്നത്? മുന്നാ കൈവിട്ടളിയാ, കൈവിട്ട്. ഇന്ന് സന്തോഷമായില്ലേ? അപ്പോൾ എന്തായാലും മഹാനായ മഹാകവി നവാസ് കാപ്പാടിൻ്റെ മനോഹരമായ പാട്ടുകളെല്ലാവരും കേട്ടുവെന്ന് വിശ്വസിക്കുന്നു. കിട്ടിയ ഗ്യാപ്പിൽ ഡ്രസ്സിങ് റൂമിലേക്ക് ഫിഗറാക്കാൻ വേണ്ടി പോയിട്ട് ഇത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത പാട്ട് അടുത്ത പ്രാവശ്യം ആക്കട്ടെ.
ആകട്ടെ.